അങ്ങനെ ബിഗ് ബോസിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് റോക്കി ജാസ്മിനെയും അതേപോലെ തന്നെ ജാസ്മിൻ്റെ കൂടെ ഉണ്ടായിരുന്നത് ശ്രീതുവിനോടും എടുത്തു വെക്കടി, അതെടുത്ത് വെക്ക് എന്നെന്തോ പറഞ്ഞു എന്ന പേരിലാണ് ഇപ്പോൾ ജാസ്മിനും ശ്രീതുവും തമ്മിൽ നല്ല രീതിയിലുള്ള ഫൈറ്റ് നടത്തുന്നത്. അപ്പോൾ ജാസ്മിൻ ഇടയ്ക്കേറി പറയുന്നുണ്ട് റോക്കിനോട്, എടി എടി എന്നൊന്നും വിളിക്കരുത്, ആദ്യം നീ നിൻ്റെ വീട്ടിൽ പോയി മര്യാദ പഠിച്ചിട്ട് വരണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ഗബ്രി വരുന്നുണ്ട്. ഗബ്രി വന്നിട്ട് എന്താ ഇവിടെ പ്രശ്നം എന്ന് ചോദിക്കുമ്പോഴേക്കും നമ്മുടെ ജാസ്മിൻ ഗബ്രീനെ ഉന്തിക്കൊണ്ട് പോകുന്നത് നമുക്ക് കറക്റ്റായിട്ട് കാണാം. ഒരു സ്ഥലത്തേക്ക് മാറ്റി നിർത്തിയിട്ട് പറയുന്നുണ്ട് പ്രശ്നം ഇതാണ് ഇതാണെന്നൊക്കെ. ജാസ്മിൻ വന്നപ്പോൾ തൊട്ട് ഗബ്രിയായിട്ട് നല്ലൊരു കോംബോ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ജാസ്മിൻ വന്നപ്പോൾ തൊട്ടേ പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഗബ്രീനെ ഈ ഞങ്ങളും ഞാനും എൻ്റെ ഉമ്മയും കൂടിയാണ് ഈ ബിഗ് ബോസ് ഹൗസിന് ഇവിടേക്ക് ബിഗ് ബോസ് വിളിച്ച സമയത്ത് ഞങ്ങൾ വന്നപ്പോൾ ആദ്യമായി ഡോറ് തുറന്ന് പോകുന്ന ഗബ്രീനെയാണ് കണ്ടത്. അപ്പം തന്നെ എൻ്റെ ഉമ്മ പറഞ്ഞു, മോളെ ഇവിടെ ചുള്ളന്മാരൊക്കെ ഉണ്ടാക്കും, ലവ് ട്രാക്കൊന്നും പിടിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഗബ്രീനെ അവിടെ ഉന്തി നിർത്തിയിട്ടാണ് ജാസ്മിൻ ഗബ്രീൻ്റെ ദേഹത്ത് തൊട്ട് അവിടെ മാറ്റി നിർത്തിയിട്ടാണ് ജാസ്മിൻ ഓരോ കാര്യങ്ങൾ പറയുന്നത്. അവൻ എടി എന്ന് വിളിക്കുന്നുണ്ട്. മര്യാദയ്ക്ക് പെണ്ണുങ്ങളോട് സംസാരിക്കാൻ അവൻ പഠിച്ചിട്ടില്ല, അവൻ ഓരോരോ കാര്യവും അങ്ങനെയാണ് പറയുന്നത്, മാറിപ്പോടി എന്നൊക്കെ പറയുന്നുണ്ട്. അത് വളരെ മോശമാണ് എന്നൊക്കെ ജാസ്മിൻ പറയുന്നുണ്ട്. എന്താണെങ്കിലും ജാസ്മിനും നല്ല ഒരു ഗെയിമറാണെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.